ബിഗ് ബോസിലെ ഏറ്റവും ഫേക്ക് ആയിട്ടുള്ള മത്സരാർത്ഥികൾ ആരാണ്? നിലവിലെ ബിഗ് ബോസിലാണ്, പുറത്തായവരല്ല, ഇപ്പോൾ അകത്തുള്ള മത്സരാർത്ഥികളെയാണ് ഞാൻ പറയുന്നത്. കൂടുതലായി ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ നിലവിലെ മത്സരാർത്ഥികൾ എല്ലാം കുറഞ്ഞു കുറഞ്ഞു വരിക. ഇപ്പോൾ ഉള്ള നിലവിലെ മത്സരാർത്ഥികൾ ഫേക്കായിട്ട് നിൽക്കുന്ന മത്സരാർത്ഥി ആരാന്ന് ചോദിച്ചാൽ ഞാൻ ഒരൊറ്റ ആളുടെ പേരെ പറയുക. ഇപ്പൊ ആര്യനൊന്നും അല്ല ഞാൻ പറയുന്നത്. ആര്യനൊക്കെ അവിടെ ഒരുപാട് കള്ളത്തരമൊക്കെ കാണിച്ചാലും ഏറ്റവും ഫേക്കായിട്ടവിടെ നിൽക്കുന്നത് നെവിനാണ്. പല കാര്യങ്ങളും നെവിനവിടെ ഫേക്കായിട്ട് കാണിക്കുന്നത് നമുക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫുഡൊക്കെ വരുമ്പോൾ ഫുഡൊക്കെ കാണിക്കുമ്പോൾ എന്തോ ആക്രാന്തം പോലെയാണ്. നെവിൻ്റെ പല വീഡിയോസും ഞാൻ കണ്ടു, ഇൻസ്റ്റഗ്രാമിലുണ്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതിലൊന്നും ഫുഡൊക്കെ കാണിക്കുമ്പോൾ നെവിൻ ഇങ്ങനെയൊന്നും അല്ല കാണിച്ചിരിക്കുന്നത്. പിന്നെ ചില സംസാരങ്ങൾ, ചില വാക്കുകൾ, അനുമോളോട് ആവശ്യമില്ലാത്ത രീതികൾ, പിന്നെ മനസ്സിൽ വൈരാഗ്യം സൂക്ഷിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും അപ്പം നിങ്ങൾ ചോദിക്കും ഇതെന്താണ് ഫേക്ക് എന്ന് പറയുന്നത്. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ലാലേട്ടനോടാണേലും ബിഗ് ബോസിനോടാണേലും മറ്റുള്ളവരോടാണേലും സംസാര രീതിയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ഫേക്കായിട്ടുള്ള രീതി രീതിയിലാണ് അദ്ദേഹം അവിടെ കാട്ടിക്കൂട്ടുന്നത്. ചില സമയത്ത് നെവിൻ എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് എനിക്കോ നിങ്ങൾക്കോ ബിഗ് ബോസിനോ ലാലേട്ടനോ പോലും അറിഞ്ഞുകൂടാ. പല കാര്യങ്ങളും കള്ളത്തരം കാണിക്കുക, അതൊക്കെ നല്ല എന്റർടൈൻഡ് ആണ് ആയിട്ടാണ്. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം അവിടെ ഫേക്കായിട്ടാണ് നിൽക്കുന്നത്, അതിൽ യാതൊരു സംശയമില്ല. ഈ മറ്റു എല്ലാ മത്സരാർത്ഥികളെയും ഒരുപോലെ കാണേണ്ട, അല്ല എല്ലാവരോടും ഒരുപോലെ ഗെയിം കളിക്കേണ്ട ഒരു മത്സരാർത്ഥി അനുമോളോട് മാത്രം കൂടുതൽ ദേഷ്യം കാണിച്ച് പലപ്പോഴും പല വാക്കുകളും ഒക്കെ പറയുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ സംസാര രീതി, നടപ്പ്, ശൈലികൾ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഗെയിമായിരിക്കും. എന്നാലും അവിടെ നിൽക്കുന്ന ഇപ്പോഴത്തെ മത്സരാർത്ഥികൾ ഏറ്റവും ഫേക്കായിട്ട് നിൽക്കുന്ന മത്സരാർത്ഥി നെവിനാന്ന് ഞാൻ പറയും. വളരെ ചീപ്പ് ഗെയിമാണ് നെവിനോട് പലപ്പോഴും കളിക്കുന്നത്. നെവിൻ്റെ കൂടെ നിൽക്കുന്ന ഇപ്പൊ ആര്യനാണേലും അക്ബർ ആണേലും ഈ രണ്ടുപേരും അവിടെ എന്ത് ചെയ്താലും നെവിൻ അവരെ ടാർഗറ്റ് ചെയ്യത്തില്ല. നെവിൻ്റെ മെയിൻ ടാർഗറ്റ് അനീഷ്, അനുമോൾ, ഈ രണ്ട് പേരെ ഇതിലാണ് നെവിനോട് ഗെയിം കളിക്കുന്നത്. പ്രത്യേകിച്ച് അനുമോൾക്കെതിരെ. അനീഷിനോട് വല്ലപ്പോഴും ഉള്ളൂ. നെവിൻ്റെ സംസാര രീതിയൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റുള്ള മത്സരാർത്ഥികൾ അത് ഫുഡൊക്കെ കാണിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്തോ കടന്ന് ചാടുന്ന പോലെ ഭയങ്കര ഒരു മോശം ഇതായിട്ടാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. Thank you, bye bye.